ഈ ഈ സ്ഥലത്തിന് വർക്കല എന്ന് പേര് വന്നതിന്റെ ഒരു ചരിത്രവും കൂടെ പറയാം. നവപ്രജാപതികൾക്ക് നവപ്രജാപതികളെ ബ്രഹ്മാവ് ശപിച്ചു. ശപിച്ചിട്ട് പറഞ്ഞു, ഭൂലോകത്ത് പോയി ഇവിടെ മനുഷ്യർ എന്തൊക്കെ സുഖദുഃഖങ്ങൾ അനുഭവിക്കുന്നു അതുപോലെ അവരിൽ ഒരാളായിട്ട് നിങ്ങൾ ജീവിച്ച് അത് അനുഭവിച്ചിട്ട് വരാനായിട്ട് പറയുന്നു. അങ്ങനെ നാരദ മഹർഷിയുടെ നാരദ മഹർഷിയുടെ വൽക്കലം അദ്ദേഹം ഭൂലോകത്തിനെ ലക്ഷ്യമാക്കിയിടുന്നു. ആ നാരദ മഹർഷിയുടെ വൽക്കലം വന്ന് വീണ അശ്വത്ഥമാണ് ഈ കാണുന്നത്. ഈ അശ്വത്ഥത്തിന്റെ ചുവട്ടിൽ ആ വൽക്കലം വീണു. നവപ്രജാപതികൾ അതിനെ പിന്തുടർന്ന് ഇവിടെ വന്ന് ഭഗവാനെ പ്രാർത്ഥിച്ച് അവരുടെ ശാപമോക്ഷം തീർത്ത് പോയതായിട്ട് പറയപ്പെടുന്നു. അങ്ങനെയാണ് വൽക്കലം വൽക്കലം പിൽക്കാലത്ത് വർക്കല വർക്കല എന്ന സ്ഥലനാമധേയം വന്നത്.
ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിന്റെ ലോകത്തിന്റെ ഊർജശാസ്ത്രം പരിശോധിക്കുമ്പോൾ, പരബ്രഹ്മശാസ്ത്രം പരിശോധിക്കുമ്പോൾ, ദിവ്യമായ സനാതന ധർമ്മം പരിശോധിക്കുമ്പോൾ ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിന്റെ സ്ഥാനം വാക്കുകൾക്കും അപ്പുറമാണ്. ഐതിഹ്യമായാലും ചരിത്രമായാലും ഏത് തരത്തിൽ സമീപിച്ചാലും വിസ്മയിപ്പിക്കുന്ന സത്യങ്ങളാണ് ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ബ്രഹ്മദേവൻ യാഗം നടത്തിയ കഥയും അതുപോലെ തന്നെ ബ്രഹ്മദേവനെ അന്വേഷിച്ച് വിഷ്ണു ഭഗവാൻ വന്ന കഥയും അതുപോലെ ശ്രീ പരമേശ്വരന്റെ സാന്നിധ്യവും ശക്തിയും ഒക്കെ ഈ പുണ്യഭൂമിയിൽ വല്ലാത്തൊരു ആത്മനിർവൃതിയോടുകൂടി ഭക്തജനങ്ങളെ വിസ്മയിപ്പിച്ചുകൊണ്ട് നിലനിൽക്കുന്നതാണ്.
ഞാൻ വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറാണ്. വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തൃക്കൊടിയേറ്റ് രണ്ടാം തീയതി ആരംഭിച്ചു, പതിനൊന്നാം തീയതി ആറാട്ടോടുകൂടി അവസാനിക്കുകയാണ്. എല്ലാവിധ സജ്ജീകരണങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുണ്ട്.
വർക്കല ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ കൊടിയേറ്റ് ഏപ്രിൽ രണ്ടിന് തുടങ്ങി ഏപ്രിൽ പതിനൊന്നിന് ആറോട്ടുകൂടി സമാപിക്കുകയാണ്. ഈ വർഷം ഉപദേശക സമിതി നിലവിൽ വന്നത് കാരണം നല്ല രീതിയിൽ നമ്മൾ ആഘോഷപൂർവ്വം ഉത്സവം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. എല്ലാവിധ സഹകരണങ്ങളും ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ഈ ആറാട്ട് പതിനൊന്നാം തീയതി വേണ്ട വിപുലീകരണത്തോടുകൂടി നമ്മൾ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നമ്മുടെ സെക്രട്ടറി സനോഷ് സംസാരിക്കുന്നതാണ്.
കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് ഉപദേശ സമിതി ഇല്ലായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കുറവ് നികത്തിക്കൊണ്ടാണ് ഞങ്ങളിപ്പം താഴെ ക്ഷേത്രക്കുളത്തിന് സമീപം പരിപാടികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പൊതുജനങ്ങളുടെ ഭക്തരുടെ ആവശ്യപ്രകാരം എല്ലാ പരിപാടികളും ഗംഭീരമായിട്ട് നടത്തിക്കൊണ്ടുപോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അമ്പലത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി C C T V camera സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഭക്തർക്ക് വേണ്ട കുടിവെള്ളം എല്ലാ സംവിധാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. വരുന്ന ഭക്തർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും പോലീസിന്റെ സഹായം ഉണ്ടാവും, ഫയർഫോഴ്സിന്റെ, മുനിസിപ്പാലിറ്റിയുടെ എല്ലാവരുടെയും സഹായം ഈ വരുന്ന ഭക്തർക്കുണ്ടാവും. അതിൽ യാതൊരു കുറവും വരുത്താതെ തന്നെയാണ് ഈ വർഷത്തെ ഉത്സവം ഞങ്ങൾ.
വർക്കല ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഏപ്രിൽ രണ്ടാം തീയതി ആരംഭിച്ച് പതിനൊന്നാം തീയതി സാധാരണ പൂർത്തിയാണ്. ഇതിലെ എല്ലാ ജനാർദ്ദന സ്വാമി ഭക്തരുടെയും എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ പ്രതീക്ഷിക്കുന്നു.
എൻ്റെ പേര് ജയചന്ദ്രൻ പനേറ. കഴിഞ്ഞ പത്ത് വർഷത്തിലധികമായി ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിലെ പുണ്യഭൂമിയിൽ ശ്രീമദ് ഭഗവത്ഗീത പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ഭക്തജനങ്ങൾ, പഠിതാക്കൾ അത് പഠിക്കും. ഇന്നീ കാണുന്ന ക്ഷേത്രം പാണ്ഡ്യരാജാവിൻ്റെ രോഗം മാറ്റുന്നതിന് വേണ്ടി നിർമ്മിച്ച ക്ഷേത്രമാണ്. അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ചു, ഭാരതത്തിലെമ്പാടും സഞ്ചരിച്ചു. അദ്ദേഹത്തിന്റെ രോഗം മാറ്റുന്നതിന് വേണ്ടി ചികിത്സ വിധിക്കാൻ വേണ്ടി ദേവശാസ്ത്ര വിധിയിൽ കണ്ടെത്തിയത് ഇതുപോലൊരു വിഷ്ണു ക്ഷേത്രമുണ്ട്, അത് വല്ലാതെ കിടക്കുന്നു, അതിനെ പുനഃസൃഷ്ടി ചെയ്താൽ അദ്ദേഹത്തിന്റെ പാണ്ഡ്യരാജാവിന്റെ രോഗം മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഇവിടെ വന്ന് പുനഃസൃഷ്ടി ചെയ്യാൻ എടുക്കുന്നു, ക്ഷേത്രം പണിയുന്നു, അതിനുവേണ്ടി വിഗ്രഹം സ്ഥാപിക്കുന്നതിന് വേണ്ടി വിഗ്രഹം സ്ഥാപിക്കുന്നതിന് വേണ്ടി പണിയുന്നു. ആ പണിഞ്ഞ് പൂർത്തീകരിക്കുമ്പോഴാണ് അശരീരി ഉണ്ടാകുന്നത്. ഇവിടെ പ്രതിഷ്ഠിക്കേണ്ട വിഗ്രഹം ഈ ക്ഷേത്രത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ സമുദ്രത്തിലുണ്ട്, അത് പോയി എടുത്ത് ഇവിടെ പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോഴേക്ക് അവിടെ പോയി എടുത്തപ്പോഴ ഒന്നുകൂടി പറഞ്ഞു, ഒരു കൈക്ക് അല്പം കുറവുണ്ട്, അത് പണിഞ്ഞ് പൂർത്തീകരിച്ച് വയ്ക്കുക. അപ്പോൾ ഇവിടെ പണി ചെന്നപ്പോൾ ആ വിഗ്രഹം കണ്ടു. ലക്ഷ്മി ഭൂമിദേവി സമേതനായിരിക്കുന്ന ഭഗവാൻ വിഷ്ണു, പ്രപഞ്ചനാഥൻ, പ്രപഞ്ചത്തിന്റെ ഊർജം, പരബ്രഹ്മ സ്വരൂപം, പരമശക്തിയുടെ പ്രതീകം, എല്ലാം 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 നിറഞ്ഞിരിക്കുന്ന ആ വിഗ്രഹം ഭഗവാൻ. ആ ഭഗവാനെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുന്നു. ഇവിടെ പണിയാൻ പ്രതിഷ്ഠിക്കാൻ ഉദ്ദേശിച്ച വിഗ്രഹം നിഴൽ ഇല്ലാത്ത സ്ഥലത്ത് പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു. അങ്ങനെ ശ്രീനാരായണപുരം ഈ ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് കൊണ്ട് പ്രതിഷ്ഠിച്ചു. ഒരു മഹാചൈതന്യ, വിഷ്ണു ഭഗവാന്റെ ചൈതന്യം. ആ വിഷ്ണു ഭഗവാനോടൊപ്പം തുല്യ പ്രാധാന്യത്തോടുകൂടി ശിവഭഗവാനും അതുപോലെ വിഘ്നേശ്വരനും അയ്യപ്പസ്വാമിയും നാഗദൈവങ്ങളും ഹനുമാൻ സ്വാമി സദാ ജാഗ്രതയോടെ ഹനുമാൻ സ്വാമിയും ശിവഭഗവാൻ വിഷ്ണു ഭഗവാനും ഒക്കെ കിഴക്കോട്ട് നോക്കി ആ അനന്തനും നാഗദൈവങ്ങളും എല്ലാം നിലകൊള്ളുന്ന ഈ ക്ഷേത്രം എത്ര വ്യാഖ്യാനിച്ചാലും തീരാത്ത ഈ ക്ഷേത്രത്തിന് ഒരു വാക്ക് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇവിടെ ഒരു നേരമെങ്കിലും വന്ന് ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമ എന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ ജീവിതം പുണ്യമാകും, സുഹൃതമാകും. ആ പരബ്രഹ്മ സ്വരൂപത്തിനെ പ്രാപിക്കാൻ പറ്റും. ഓം ശ്രീ ജനാർദ്ദനായ പരബ്രഹ്മണേ നമ.